ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മൾ നൗഫലിൻ്റെയും ചക്ക നൗഫലിൻ്റെ പെങ്ങളെ കല്യാണത്തിന് നമ്മൾ പോയിന് കേട്ടോ, ചക്കരൻ്റെ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ മക്കളെ, ഇവിടെ പോയോലൊക്കെ നൊലോളിച്ചിക്കും. ചക്കരൻ്റെ അമ്മയും നൗഫലും ഒക്കെ കരയണ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. സങ്കടം എന്ന് വെച്ചാൽ ഞാൻ ആണുങ്ങളൊന്നും ഇങ്ങനെ നൊലോളിച്ചിട്ട് നമ്മൾ കണ്ടിട്ട് തന്നെയല്ല. നമ്മൾ അത്രയും സ്നേഹിച്ചൊരു ആങ്ങളെയാണത്. അതുകൊണ്ടാക്കാറല്ലേ ഭയങ്കര സങ്കടമായി. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ നമുക്ക് തന്നെ സങ്കടം വന്നു. പിന്നെ ഓളെ കരച്ചിൽ കണ്ടിട്ട് ഇമ്മയും പിന്നെ എല്ലാവരും കരയേനു കേട്ടോ. സോഫിയും അതേമാതിരി എന്താ സീനും ഒക്കെ നല്ല കരച്ചിലേനു കേട്ടോ. ആ മക്കളെ, അത് കണ്ടിട്ട് തന്നെ ഭയങ്കര ഒരു ഇടങ്ങാറ്. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പുതിയണ്ണൊക്കെ ഇറങ്ങിയിട്ട് തന്നെയാണ് നമ്മളവിടുന്ന് പോകുന്നതൊക്കെ. അപ്പോൾ നിങ്ങളിങ്ങനെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കിട്ടോ.
മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ ഇക്ക പാടും മോളെ, എൻ്റെ പുന്നാരമാം ഷഹന മണവാട്ടിയായി. കരളിൻ്റെ കരളായ മനസ്സിൽ നിന്നകലാത്ത പ്രിയമേറും ചക്കരേ നിൻ ചിരി കാണുമ്പോൾ ഏറെ സന്തോഷവും സങ്കടവും നിറയുന്നല്ലോ. മാരനായ നീടും നിജാസിന് കഴിയണം ഈ മോളെ പൊന്നുപോലെ നോക്കുവാനല്ല. ഈ പൂമുഖം നിറയും ചിരി കാണാതെനിക്കാവില്ല. ഇണങ്ങാനും പിണങ്ങാനും ഇനി നീ വിടില്ലല്ലോ. ഓർത്തിടുമ്പോൾ വിതുമ്പുകയാ ഞാന് മോളെ. വീടിൻ വിളക്കായ ചക്കരേ നിൻ നാളും വരവാ.
ആദിയോനെനിക്കായി ചൊരിഞ്ഞുള്ള അനുഗ്രഹം കളിച്ചിരിയാലെൻ്റെ മനസ്സിൽ കുളിരായി മാറി. പാടിടും നിനക്കായി കോർത്തൈശലും ഷഹ.
അപ്പോൾ മക്കളെ അങ്ങനെ ഇതാക്കണ ചക്കര ഇതാക്കണം കേട്ടോ, ഉറങ്ങാണ്. അപ്പോൾ നമ്മളങ്ങനെ പോവാൻ ഇറങ്ങിയപ്പോൾ അങ്ങനെ ഓല് പോണതും പാടെ കണ്ടിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ നിന്നതേനി കേട്ടോ. അപ്പോൾ ഇതാക്കണ എല്ലാവരും എന്താ പോവാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പോവുകയാണ്. പിന്നെ ചക്കരൻ്റെ ഇപ്പൊക്കെ അല്ലേ പാവം തോന്നാ ഒക്കെ എല്ലാവരെയും കണ്ടിട്ട്. അല്ലാ, അപ്പോൾ ഒരു പെൺകുട്ടികൾ ഇറങ്ങി പോകുമ്പോൾ അതിൻ്റെ ഒരു സങ്കടമല്ലേ, അതൊരു ഒരു ഇടങ്ങാറ് തന്നെയാണ്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളെല്ലാവരെയും ബാപ്പാരി സ്ഥിതിയൊക്കെ തന്നെയാണ് തന്നെയാണ്. പിന്നെ ലാസ്റ്റ് എന്താ ഇപ്പോൾ നൗഫൽ കരയണ കണ്ടപ്പോഴാണ് ആകെപ്പാടെ ഇടങ്ങാറായി. നമ്മളൊക്കെ കരഞ്ഞു പോയിട്ടോ അവൻ്റെ കരച്ചിൽ കണ്ടപ്പോഴേ ഭയങ്കര ഒരു ഇടങ്ങാറ്. അപ്പം മക്കളെ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.